അസ്സലാമു അലൈക്കും. ആ ആ പെണ്ണുണ്ടല്ലോ നൂറ, അവൾക്ക് ഹോസ്പിറ്റലിൽ ഒരു ബുദ്ധിമുട്ടുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചോദിച്ചില്ലെന്ന് പറയണ്ട. ഇക്കാന്റെ പ്രത്യേക നിർദ്ദേശമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ അന്വേഷിച്ചത്. കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അഹ്റാസ് പറയുന്നത് കേട്ട് അഫ്സൽ തല ഉയർത്തി നോക്കി. ഒരുപാട് ദിവസങ്ങളായി ഞാൻ നിർബന്ധിക്കുന്നതിൻ്റെ എല്ലാ നീരസവും അവൻ്റെ മുഖത്തുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ അവിടെ എന്താ ഒരു ബുദ്ധിമുട്ട്? എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാലോ. ഇതിപ്പോൾ ഞാൻ തന്നെ നേരിട്ട് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ ആണോ റാജി? ഞാനായിട്ടല്ലേ അവളെ കൊണ്ടുവന്നത്? അപ്പോൾ അവളവിടെ കംഫർട്ടബിൾ ആണെന്ന് അന്വേഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ? ഹോ. താല്പര്യമില്ലാത്ത രീതിയിൽ അവനൊന്ന് തലയാട്ടി. ഇത്രയും കാലമായിട്ടും സ്റ്റാഫിൻ്റെ മുന്നിൽ പോയി എനിക്ക് അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല ഒന്നും. ഇപ്പോൾ അതും പൂർത്തിയായി. എൻ്റെ ഒരു വിധി. പതിവിലും തിരക്കുള്ള ദിവസമായിരുന്നു അന്ന്. വിശന്ന് വിശന്ന് വിശപ്പ് കെട്ടുപോയിരുന്നു. ഒരു ചായ മാത്രം കുടിക്കാമെന്ന് കരുതിയാണ് നൂറ ഹോസ്പിറ്റലിനുള്ളിലെ ക്യാൻറ്റീനിലേക്ക് നടന്നത്. സമയം ഉച്ചയ്ക്ക് മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടിരിപ്പുകാരും പരിശോധനയ്ക്ക് വന്ന രോഗികളുമായി അവിടെയുണ്ട് സാരമില്ലാത്ത തിരക്ക്. ഇപ്പോൾ പരിചിതമാണ് ഈ തിരക്കുകൾ, നിലവിളികൾ, കാത്തിരിപ്പുകൾ, ആശുപത്രിക്കുള്ളിലെ മടുപ്പിക്കുന്ന മണം എല്ലാം ഇപ്പോൾ തനിക്ക് പരിചിതമായി. ഒരു ചായ മാത്രം പറഞ്ഞ് ഒഴിഞ്ഞുകിടക്കുന്ന കസേരയിലേക്ക് അവൾ ഇരിക്കുമ്പോൾ ചുറ്റിനുമൊന്ന് കണ്ണോടിച്ചു. ഒപ്പമുള്ള ആളോട് സങ്കടം പറഞ്ഞു കണ്ണുനീരൊപ്പുന്ന ഒരു ഉമ്മ. അവരെ സമാധാനിപ്പിച്ച് മുന്നിലിരിക്കുന്ന ചായ കുടിക്കാൻ പറയുന്ന ആൾ. തൊട്ടടുത്ത സീറ്റിൽ ഹോസ്പിറ്റൽ ബില്ലിലേക്ക് നോക്കി നിശ്വസിക്കുന്ന ഒരു ചേച്ചി. ഇഷ്ടമുള്ള മസാലദോശ ഭാര്യയ്ക്ക് വാങ്ങി നൽകുന്ന, സ്നേഹത്തോടെ കഴിപ്പിക്കുന്ന ഭർത്താവ്. ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് നൂറയുടെ നോട്ടം ചെന്നെത്തി. നാണത്തോടെ, ഇഷ്ടത്തോടെ, സംതൃപ്തിയോടെ ഭർത്താവ് നീട്ടുന്ന ആഹാരം ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്, ഒരു കൈകൊണ്ട് വയറു താങ്ങി പിടിച്ചുകൊണ്ട്. എന്തിനെന്നറിയാതെ നൂറയുടെ അധരങ്ങൾ വിടർന്നു. ഐസ്ക്രീമിന് വേണ്ടി വാശി പിടിച്ചു കരയുന്ന കുഞ്ഞു ചെക്കൻ. മുന്നിലിരിക്കുന്ന ഭക്ഷണം മുഴുവൻ കഴിച്ചാൽ മേടിച്ചു തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന അച്ഛനും അമ്മയും. അങ്ങനെ അങ്ങനെ ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളും ആശങ്കകളും ഒരിടത്ത് തന്നെ കാണാനാവുന്നെന്ന് തോന്നി നൂറയ്ക്ക്. ചുറ്റിനുമൊന്ന് കണ്ണോടിക്കുകയേ വേണ്ടൂ. ചായ ആസ്വദിച്ച് കുടിക്കാനൊന്നും അവൾ മെനക്കെട്ടില്ല. പക്ഷേ ഇത്രയും സമയമുണ്ടായിരുന്ന ക്ഷീണത്തിന് എന്തോ ഒരു ആശ്വാസമുള്ളതുപോലെ തോന്നിയവൾക്ക്. തിരികെ ഫാർമസിയിലെത്തുമ്പോൾ തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നി. അവൾ അകത്തേക്ക് വരുന്നത് കണ്ടതും അവിടെയുണ്ടായിരുന്ന രണ്ടുപേർ പുറത്തേക്ക് നടക്കാനൊരുങ്ങി. നിനക്ക് ചായ വേണ്ടേടാ? കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നവനോട് ചോദിക്കുന്നുണ്ട് അവർ.
അത്രയും സ്നേഹമുണ്ടെങ്കിലേ തിരിച്ചു വരുമ്പോൾ ഒരെണ്ണം ഈ വാങ്ങിക്കൊണ്ടുവാ. തിരികെ മറുപടി കൊടുക്കുമ്പോഴും അവൻ്റെ ശ്രദ്ധ മുഴുവൻ ബില്ലിലാണ്. ഹാ നൂറ, നിന്നോടേ ആ സെറീന മേഡം റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ പോയതിന് പിറകെ വിളിച്ചിരുന്നു. പ്രിസ്ക്രിപ്ഷൻ നോക്കി മരുന്ന് എടുത്തു കൊടുക്കുന്നതിനിടയിൽ എന്തിനെന്ന പോലെ അവനെ നോക്കിയവൾ. അവനത് കണ്ടതുപോലുമില്ല. എന്തിനാവും ഇവിടെ വന്നിട്ട് ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ലേ. ഡോക്ടർമാരുടെ പേരുകൾ അറിയുമെന്നല്ലാതെ കണ്ടിട്ടുമില്ല. എന്നാലും എന്തിനാവും എന്നെ റൂമിലേക്കൊക്കെ വിളിപ്പിച്ചത്? അവൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. അതുപോലെ പല ആശങ്കകളും വന്നു മൂടിയിരുന്നു. ഡോക്ടറുടെ റൂമിലേക്ക് നടക്കുമ്പോൾ എന്തിനെന്നറിയാത്ത ഒരു ഭയം തന്നെ പൊതിയുന്ന പോലെ തോന്നി നൂറയ്ക്ക്. ഇഷയെ വിളിച്ചതാണ് കൂടെ വരാൻ. ഓ പിന്നെ എനിക്കതാണല്ലോ പണി, നിൻ്റെ കൂടെ വരാം. ഡോക്ടർ എന്നെ കൊല്ലൊന്നുമില്ല, ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അതിൽ അവളുടെ ഉത്തരം തീർന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യത്തിനും ഒരാളുടെ താങ്ങ് വേണ്ടിവരുമെന്നാണ് അവളുടെ അഭിപ്രായം. എന്ത് ചെയ്യാനും നമുക്ക് ധൈര്യം വേണമെന്ന്. എന്നാലോ എന്ത് കാര്യമുണ്ടായാലും അവൾ കൂടെ ഉണ്ടാവുകയും ചെയ്യും. എല്ലാ ഏറ്റക്കുറച്ചിലുകളും പറയാതെ കൂടെ നിൽക്കുന്നതാണല്ലോ സ്നേഹബന്ധത്തിൻ്റെ അടിസ്ഥാനം. ഒരു പ്രശ്നവും ഒറ്റയ്ക്ക് നേരിടാൻ എനിക്ക് സാധിക്കാറില്ലേ? എപ്പോഴും ഒരു താങ് എനിക്ക് ആവശ്യമുണ്ടോ? ഇതുവരെ ഞാൻ ചെയ്തു വച്ചതെല്ലാം ഒരാളുടെ തണലിലാണ്. നൂറ വെറുതെ വെറുതെ ചിന്തിച്ചു പോയി. എപ്പോഴോ ആ ചുണ്ടുകൾ ഒന്ന് നിർവികാരമായി പുഞ്ചിരിച്ചു. സെറീനയുടെ വാതിൽ പാതി തുറന്നുകൊണ്ട് നൂറ പതിയെ ഒന്ന് വിളിച്ചു, അനുവാദത്തിന് വേണ്ടി. ഡ്യൂട്ടി ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ സെറീനയുടെ അരികിൽ ആരും ഉണ്ടായിരുന്നില്ല. ആ വരൂ, കയറി വരൂ. രോഗികൾ ആരെങ്കിലുമാണെന്ന് കരുതി സെറീന കയ്യിലുണ്ടായിരുന്ന ഫോൺ ടേബിളിലേക്ക് വെക്ക് വെച്ച് പരിശോധിക്കാൻ തയ്യാറായിരുന്നു. മടിച്ചു മടിച്ചാണ് നൂറ അകത്തേക്ക് കയറിയത്. ഒട്ടൊരു നിമിഷം കഴിഞ്ഞിട്ടും വാതിൽ തുറന്നു വന്നവരിൽ നിന്നും ഒരനക്കവും കേൾക്കാഞ്ഞത് കൊണ്ട് സെറീന തലയുയർത്തി നോക്കുമ്പോൾ നൂറ വാതിലിനരികിൽ തന്നെ നിൽക്കുകയാണ്. നൂറ? സെറീന ചോദിക്കുമ്പോൾ നൂറ അതെ എന്ന് തലയാട്ടി. ഇങ്ങോട്ട് വാടോ, അവിടെ തന്നെ നിൽക്കാനല്ല ഞാൻ തന്നെ വിളിപ്പിച്ചത്. മെലിഞ്ഞ് കൊലുന്നനെയുള്ള ഇരുനിറത്തിൽ ഉള്ളൊരു പെണ്ണ്, ഒരു പ്രത്യേകതയുമില്ലാത്ത സാധാരണ ഒരു പെൺകുട്ടി. ഇരിക്ക്. വേണ്ട ഡോക്ടർ. എന്തിനാ എന്തിനാ വിളിപ്പിച്ചത്? അതറിഞ്ഞിരുന്നെങ്കിൽ. ഇങ്ങനെ ടെൻഷൻ ആവാതെടോ, നിന്നെ കാണാൻ വേണ്ടി ഞാൻ വിളിച്ചതാ, അല്ലാതെ നിന്നെ തിന്നാനൊന്നല്ല. ഇങ്ങോട്ടിരിക്കെ, സമാധാനായി. നിന്നെക്കുറിച്ച് ഒരുപാട് ദിവസങ്ങളായി കേൾക്കുന്നു. ഏകദേശം പറയുകയാണെങ്കിൽ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന ഒരാഴ്ച മുമ്പ്. അങ്ങനെ ഒരുപാട് കേട്ട ഒരാളെ, വീട്ടിൽ സ്ഥിരമായി സംസാര വിഷയമായ ഒരാളെ കാണണമെന്ന് എനിക്ക് തോന്നി. താനൊന്ന് ശ്വാസം വിടടോ. ഞാൻ അഫ്സൽ ഡോക്ടറുടെ ഭാര്യയാണ്, സെറീന.
താൻ പറയുന്നതൊന്നും അവൾക്ക് മനസ്സിലാവുന്നില്ല. എപ്പോഴും ഒരു ആശങ്ക അവളുടെ മുഖത്തുണ്ടെന്ന് തിരിച്ചറിഞ്ഞതും സെറീന ചിരിയോടെ നൂറയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അഫ്സൽ ഡോക്ടറുടെ ഭാര്യ എന്ന് കേട്ടതും നൂറയുടെ മുഖം തെളിഞ്ഞു. നന്ദിയായിരുന്നു അവളിൽ, ബഹുമാനമായിരുന്നു. അവളുടെ മുഖം വിടർന്നത് കണ്ടതും സെറീനയ്ക്ക് തോന്നി അവൾക്ക് അറിയില്ലായിരുന്നു ഒന്നുമെന്ന്. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല അഫ്സൽ ഡോക്ടറോട്. ഞാൻ പിന്നെ കണ്ടിട്ടുമില്ല. വലിയൊരു പ്രതിസന്ധിയിൽ നിന്നാണ് ഡോക്ടർ എന്നെ രക്ഷിച്ചത്. എല്ലാം മേഡത്തിന് അറിയാമായിരിക്കുമല്ലോ. എന്നും ആ മനുഷ്യനോട് കടമപ്പെട്ടവൾ ആയിരിക്കും ഞാൻ. അയ്യോ, എന്താടോ ഇത്? നൂറയുടെ കണ്ണുകൾ നിറഞ്ഞു കണ്ടതും സെറീനയ്ക്ക് വല്ലാതെയായി. അതൊക്കെ ഒരു വിധിയല്ലേ കുട്ടി. എല്ലാ മനുഷ്യർക്കേ ഉണ്ടാവും ഒരു മോശം കാലവും നല്ല കാലവും. ഇവിടെ നിന്ന് വഴികാട്ടാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നിന്നെയൊന്ന് കണ്ട് വിശേഷം തിരക്കണമെന്ന് ഒരുപാടായി ഇക്ക പറയുന്നു. ഇവിടെ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കാൻ. അതിനു വേണ്ടി വിളിപ്പിച്ചതാണ്. പൊയ്ക്കോളൂ, നിന്റെ ജോലി നടക്കട്ടെ. ഞാനും ഇറങ്ങാൻ നിൽക്കുകയാണ്. എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടുമില്ല മേഡം. അഫ്സൽ ഡോക്ടറോട് എൻ്റെ നന്ദിയൊന്ന് പറയണം. എനിക്ക് എനിക്കിവിടെ ഒരു ഇടം കണ്ടെത്തി തന്നേന്. ഹും, നിനക്ക് നന്ദി പറയണമെങ്കിലേ അങ്ങോട്ട് നേരിട്ട് പറഞ്ഞു. അവനാണ് നിനക്കിവിടെ ജോലി തന്നത്. ഞങ്ങൾക്ക് പറയാനേ പറ്റൂ. വാതിൽ കടന്നു വരുന്നവനെ നോക്കി സെറീന ഒരു ചിരിയോടെ പറഞ്ഞതും നൂറ തിരിഞ്ഞു നോക്കി. അഹ്റാസ്. എന്നാ നമുക്ക് ഇറങ്ങിയാലോ ഇത്താ? നിങ്ങളത് കഴിഞ്ഞില്ലേ? ആ, അതാ വരുവാ, കുട്ടി നടന്നോളൂ. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലേ പറയാൻ മടിക്കണ്ടട്ടോ. സെറീനയുടെ ഒപ്പം നൂറയും റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. നൂറയ്ക്ക് എന്തോ വല്ലാത്തൊരു ഇഷ്ടം തോന്നിപ്പോയി അവരോട്. വെറുമൊരു ജോലിക്കാരിയായ തന്നോട് ഇത്രയും കരുതൽ കാണുമ്പോൾ. താൻ എന്താ ഇവിടെ ഈ സമയം? ഡ്യൂട്ടി ടൈം അല്ലേ? രൂക്ഷമായിരുന്നു അവൻ്റെ ചോദ്യം. ഞാൻ വിളിച്ചിട്ട് വന്നതാടോ അവൾ. ഇങ്ങനെ അവളെ കടിച്ചു കീറണ്ട. ഹും. അവനൊന്ന് അമർത്തി മൂളിയതേ ഉള്ളൂ. എന്താടാ ആ പെണ്ണിനെ നോക്കി പേടിപ്പിക്കുന്നത്? കുറച്ച് കൂടുന്നുണ്ട് ട്ടോ റാസി. ഒരു മുതലാളി വന്നിരിക്കുന്നു. ചുമ്മാ അത്താ, താഴ്ന്നു കൊടുത്താലേ തലയിൽ കയറും. ഓ പിന്നെ ഒന്ന് പോടാ. കളിയും ചിരിയുമായി നടന്നു പോകുന്നവരെ നോക്കി നൂറയും അവർക്ക് പിന്നാലെ നടന്നു. എന്തിനെന്നറിയാതെ ഒരു പുഞ്ചിരി അവളുടെ ചുണ്ടിലുണ്ടായിരുന്നു. നടത്തത്തിനിടയിൽ തിരിഞ്ഞു നോക്കിയ അഹ്റാസിൻ്റെ കൂർത്ത നോട്ടം കാണുന്നത് വരെ മാത്രം. തൻ്റെ ഒരൊറ്റ നോട്ടത്തിൽ പേടിച്ചു പോയവളെ കണ്ടതും അവൻ ഉയർന്നു വന്ന ചിരിയെ ചുണ്ടുകൾക്കിടയിൽ അമർത്തിവെച്ചു. രാത്രി സാബിർ വരുന്നത് നോക്കി ഉമ്മയോടും ഉപ്പയോടുമൊപ്പം നാദിറയും പുറത്തെ വരാന്തയിൽ സ്ഥാനം പിടിച്ചിരുന്നു. അല്ലെങ്കിൽ അവൾ ഈ സമയം അടുക്കളയിൽ എന്തെങ്കിലും ജോലിയിലോ മറ്റോ ആയെന്നിരിക്കും. ഉമ്മയും ഉപ്പയും അവരുടെ വീട്ടിൽ ഇന്നത്തെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന സമയമാണിത്. കല്യാണം കഴിഞ്ഞ തുടക്കത്തിൽ തന്നെ മനസ്സിലായതുകൊണ്ട് ഈ സമയം അവരുടെ കൂടെ ഇരിക്കാൻ അവൾ മുതിരാറുണ്ടായിരുന്നില്ല.
മക്കൾക്ക് വേണ്ടി ഉമ്മയുടെയും ഉപ്പയുടെയും ആ കാത്തിരിപ്പ് അവൾ കാണുന്നത് തന്നെ തൻ്റെ വീട്ടിൽ ഉപ്പ ഉണ്ടായിരുന്ന കാലത്തും ഇതുപോലെയുള്ള രീതികൾ ഉണ്ടായിരുന്നു എന്നിരിക്കാം. അനിയന്മാർ രണ്ടും പഠിക്കുന്ന ഇടങ്ങളിലായതുകൊണ്ട് തന്നെ സാബിറിൻ്റെ വരവ് മാത്രം പ്രതീക്ഷിച്ചാണ് അവർ ഇരിക്കുന്നത്. ഒരു കുടുംബം മുഴുവൻ കാത്തിരിക്കാനുണ്ടാവുന്നത് ഭാഗ്യമാണ്. അസ്സലാമു അലൈക്കും. ബൈക്കിൽ നിന്നിറങ്ങി വീട്ടിലുള്ളവരോട് സലാം പറഞ്ഞവൻ നോക്കുമ്പോൾ പതിവിലും വിപരീതമായി നാദിറയെ കൂടി മുന്നിൽ കണ്ടതും ഒന്ന് അമ്പരന്നു. ജോലി കഴിഞ്ഞ് വന്ന് ഒരുപാട് സമയം തിണ്ണയിലിരുന്ന് ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കുമ്പോൾ വാതിലിനിപ്പുറം ഒരു നിഴൽരൂപം കാണാറുണ്ട്. അവിടെ അവിടേക്ക് അവൻ മനഃപൂർവ്വം മുഖം കൊടുക്കാറില്ല. ഭക്ഷണവും കഴിച്ച് അവൾ റൂമിലേക്ക് വരുന്നതിന് മുമ്പേ കണ്ണുകൾ അടച്ച് ഉറങ്ങിയ ഭാവം നടിക്കാറാണ് പതിവ്. കാണാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഒഴിവാക്കി കളയാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് കൈമാറിയ പുഞ്ചിരിയിൽ നിന്ന് അല്പം പിശുക്കി നാദിറയ്ക്കും കൊടുക്കേണ്ടി വന്നവന്. നല്ല ക്ഷീണമുണ്ട്, ഒന്ന് കുളിക്കട്ടെ. പതിവ് തെറ്റിച്ചുകൊണ്ട് നെറ്റിയിൽ ഉഴിഞ്ഞുകൊണ്ടവൻ വന്ന പാടെ അകത്തേക്ക് കയറിപ്പോയി. നാദിറയ്ക്ക് അവൻ്റെ ക്ഷീണത്തിൻ്റെ കാരണം നന്നായി തന്നെ അറിയാം. തനിക്ക് മുഖം തരാതെ ഇരിക്കാനാണ് ഈ ക്ഷീണമെന്നും അവൾക്ക് മനസ്സിലാവും. എത്രയൊക്കെ വിഷമമില്ലെന്ന് ഉറപ്പിക്കാൻ ശ്രമിച്ചാലും ഇങ്ങനെ ഓരോ സന്ദർഭങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ മനസ്സിലൊരു വിങ്ങലാണ്. താനെ കെട്ടടങ്ങിക്കോളുമെന്ന് വെറുതെ നിരീക്കുന്ന ഒരു വിങ്ങൽ. അന്നും നാദിറ റൂമിലേക്ക് എത്തിയപ്പോഴേക്കും സാബിർ കണ്ണടച്ച് കിടന്നിരുന്നു. അവൻ്റെ ഈ പതിവ് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നവൾ അവന് വേണ്ടി കാത്തിരുന്നത്. അവനോട് പറയാൻ കൂട്ടിവെച്ച ഒരു കാര്യമുള്ളത് കൊണ്ടാണ് ഇന്ന് കാത്തിരുന്നതും. അതും എല്ലാവർക്കും മുന്നിൽ അവതരിപ്പിക്കേണ്ട ഒന്നായതുകൊണ്ട്. സാബിക്ക. കണ്ണുകൾക്ക് മുകളിൽ കൈവച്ച് കിടക്കുന്നവനെ നാദിറയ്ക്ക് വിളിക്കേണ്ടി വന്നു. അവൻ ഉറക്കമൊന്നും അല്ലെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാം. തന്നോടുള്ള വിമുഖതയിൽ ഉടലെടുത്ത മൗനം. ഒരു തവണ വിളിച്ചിട്ടും അനക്കമൊന്നും കാണാത്തതിനാൽ അവൻ്റെ ചുമലിൽ കുലുക്കി വിളിക്കേണ്ടി വന്നവൾക്ക്. സാബിക്ക, ഒന്ന് എണീച്ചേ. ശല്യം, മനുഷ്യനെ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കൂലയ്യേ. നിനക്കൊക്കെ ഉള്ള നേരം കിടന്നിരുന്നും സമയം കളഞ്ഞാൽ മതി. മനുഷ്യനെ മാടിനെ പോലെ പണിയെടുത്ത് ഒന്ന് നടു ചായ്ക്കുമ്പോഴാ ഓളൊരു വിളി. സാബിറിൻ്റെ അലർച്ചയിൽ അവളൊന്ന് പിന്നിലേക്ക് നിന്നു. പേടിച്ചു പോയവൾ ആദ്യമായിട്ടാണ് അവനിൽ ഇങ്ങനെ ഭാവം കാണുന്നത്. എവിടെ നിന്നോ നോവിൻ്റെ ഒരു കൊളുത്ത് അവളിൽ ഉടലെടുത്തു. എന്താ നിനക്ക് പറയാനുള്ളത്? എന്താന്ന് വെച്ചാലേ പറഞ്ഞു തുലക്കങ്ങോട്ട്. മനുഷ്യനെ മെനക്കെടുത്താ പറയടി. നാദിറക്ക് നെഞ്ചിൽ നിന്നൊരു വിങ്ങൽ. കണ്ണുകൾ അവളുടെ സമ്മതമില്ലാതെ നിറഞ്ഞു. ചുണ്ടു വിതുമ്പി മൂക്കൻ തുമ്പൊന്ന് വിറച്ചു. അത് അത് നാളെയാണ് കോളേജിൽ അഡ്മിഷൻ എടുക്കേണ്ട ദിവസം. കൂടെ വരുമോ എന്ന് ചോദിക്കാനാണ്. അവൾക്ക് വാക്കുകൾ ഇടറിപ്പോയി. ഒരു തേങ്ങലോടെ പറയുന്നവളിൽ അവൻ്റെ നോട്ടം ചെന്നെത്തി. കരന്നു ചുവന്ന മുഖം കണ്ടപ്പോൾ എന്തോ അവൻ്റെ നെഞ്ചിലൊരു കുത്തൽ. ആ നാളത്തെ കാര്യത്തിന് ഇന്ന് പാതിരാത്രി പറഞ്ഞാൽ ലീവ് കിട്ടാൻ ആ ബസ് എൻ്റെ തറവാട് വകയൊന്നല്ല. ഇന്ന് വൈകുന്നേരം വരെ നീ എവിടെ എന്തുണ്ടാക്കിയായിരുന്നു?
വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. കൂടെ വരുമെന്ന് ചോദിക്കാൻ ചോദിക്കാതെ ഇരിക്കാനായില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ചോദിച്ചത്. സോറി, ഞാൻ ഞാൻ പോയിക്കോളാം. അവൻ്റെ ദേഷ്യം അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടേയില്ലായിരുന്നു. പൊഴിയാൻ ഒരുങ്ങി നിൽക്കുന്ന കണ്ണുനീർ തുള്ളികളെ അവനിൽ നിന്ന് മറക്കാൻ എന്ന പോലെ നാദിറ ചുമരിന് അഭിമുഖമായി കിടന്നു കണ്ണുകൾ ഇറുക്കിയടച്ചു. ഛേ! ഒട്ടൊരു നിമിഷങ്ങൾക്ക് ശേഷം റൂമിൻ്റെ വാതിൽ അടയുന്നതും സാബിർ ഇറങ്ങിപ്പോകുന്നത് അറിഞ്ഞതും തടഞ്ഞുവെച്ച കണ്ണുനീരിനെ പുറത്തേക്കൊഴുകാൻ അനുവദിച്ചുകൊണ്ടവൾ തെല്ലുറക്കെ കരഞ്ഞു. എന്തിനാണവൻ തന്നോട് അവഗണന കാണിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട ഒരു പരിഗണനയും ഈ നിമിഷം വരെ ലഭിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അവൾ ഈ നിമിഷം വരെ ആലോചിച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ചിന്തിക്കേണ്ടി വന്നിരിക്കുന്നു. ഒന്നും ശരിയാവില്ല, ഒന്നും. അവൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞു. ഉമ്മറവാതിൽ തുറന്ന് ചാരുകസേരയിലേക്ക് തല ചായ്ച്ചു വെച്ച് കണ്ണുകൾ അടച്ചു കിടന്നു സാബിർ. ശക്തമായ തലവേദന എടുക്കുന്ന പോലെ കൈകൾ നെറ്റിയിൽ അമർത്തിവെച്ചു. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു. നൂറയോടുള്ള ദേഷ്യത്തിന് അവളെ കല്യാണം ആലോചിക്കാൻ പോലും പാടില്ലായിരുന്നു. ഒരു വാശിപ്പുറത്ത് അവളെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല. എത്രയൊക്കെ അടുക്കാൻ ശ്രമിച്ചാലും അതിനെനിക്ക് സാധിക്കാറില്ല. അല്ലെങ്കിൽ തന്നെ എന്നാണ് അവളോട് അടുക്കാൻ മനസ്സിൽ ഞാൻ തയ്യാറെടുത്തിട്ടുള്ളത്? പരസ്പരം ഒരുമിച്ചുണ്ടാവേണ്ട നിമിഷങ്ങളിൽ നിന്ന് ഒളിച്ചു നടക്കുക എന്നല്ലാതെ. ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അത്രയൊന്നും വേണ്ടിയിരുന്നില്ല. പാവം, അവൾക്കൊന്നും അറിയില്ല, ഒന്നും. നാദിറക്ക് ഞാൻ അവളുടെ ഭർത്താവാണ്. ഒരു ഭർത്താവിൽ നിന്നും കിട്ടേണ്ട പരിഗണനയും കടമകളും അവൾ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുമുണ്ടാവില്ലേ? എന്നിട്ടും ഇതുവരെ അവൾ പരാതികളൊന്നും പറഞ്ഞിട്ടില്ല. എനിക്കിഷ്ടമല്ല എന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഒഴിഞ്ഞു മാറി നിന്നിട്ടേയുള്ളൂ. നാളെ കോളേജിൽ കൂടെ ചെല്ലുമോ ചോദിച്ചത് ആഗ്രഹം കൊണ്ടായിരിക്കില്ലേ? പക്ഷേ ഞാൻ എന്താ ചെയ്തത്? ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് അവളുടെ ആഗ്രഹത്തെ കൊന്നുകളഞ്ഞു. സാബിറിന് സ്വയം നീരസം തോന്നി. കുറ്റബോധം അന്നവൻ്റെ ഉറക്കത്തെയും ഇല്ലായ്മ ചെയ്തു. എപ്പോഴോ കണ്ണുകൾ മാടി അടഞ്ഞു പോകുമ്പോൾ നാദിറ അറിയുന്നുണ്ടായിരുന്നു അടുത്ത് സാബിർ വന്ന് കിടന്നതും ബെഡിലേക്ക് ഒരു ഭാരം വന്ന് ചേരുന്നതും. രാവിലെ ജോലികളെല്ലാം ഒതുക്കി പത്ത് മണിയോട് അടുപ്പിച്ച് നാദിറ കോളേജിലേക്ക് പോവാൻ റെഡിയായി. റെഡിയായി ഇറങ്ങിയതും സാബിറിൻ്റെ ഉമ്മ അവളുടെ നേരെ കുറച്ച് പൈസ വെച്ച് നീട്ടിയിരുന്നു. സാബിർ രാവിലെ തന്ന് ഏൽപ്പിച്ചു പോയതാണെന്ന് പറഞ്ഞു അവർ. പണത്തിന് വേണ്ടിയാണ് ഇന്നലെ ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോവുകയാണെന്ന് സാബിക്കാനെ അറിയിച്ചത് അറിയിച്ചതെന്ന് ചിന്തിച്ചു കാണുമോ? അതാകുമോ ദേഷ്യപ്പെട്ടത്? എന്തൊക്കെയായാലും ഈ പണം രാവിലെ തൻ്റെ കൈകളിൽ വെച്ചു തരാമായിരുന്നില്ലേ? ഈ പണം വേണ്ടെന്നും നൂറത്ത അഡ്മിഷൻ എടുക്കാനുള്ള ആവശ്യത്തിന് പണമെല്ലാം തന്നിട്ടുണ്ടെന്നും പറഞ്ഞ് ആ പൈസ തിരിച്ചേൽപ്പിക്കണമെന്ന് നാദിറ ചിന്തിച്ചെങ്കിലും ഉമ്മാക്കു മുന്നിൽ താനൊരു അഹങ്കാരിയായി പോയാലോ എന്നോർത്ത് അവൾ ആ ഉദ്യമം അവസാനിപ്പിച്ചു. സാബിറിൻ്റെ കയ്യിൽ തന്നെ ഈ പൈസ തിരിച്ചേൽപ്പിക്കാമെന്ന ഉദ്ദേശത്തോടെ അവൾ ആ പണം ബാഗിലിട്ട് ഉമ്മയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
ഞായറാഴ്ച ക്ലിനിക്കിന് അവധിയായത് കാരണം ഇന്ന് അഫ്സൽ ഡോക്ടറുടെ ക്ലിനിക്കിൽ നന്നായി തന്നെ തിരക്കുണ്ടായിരുന്നു. പരിശോധന കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ വൈകിയിട്ടുണ്ട്. രോഗികൾ കുട്ടികളാവുമ്പോൾ അവരുടേതായ രീതിയിൽ നിൽക്കണം. ചില കുട്ടികൾ കരഞ്ഞുകൊണ്ടാവും. ചിലരെത്ര ശ്രമിച്ചാലും പരിശോധിക്കാൻ തയ്യാറാവില്ല. ചില കുട്ടികൾ പെട്ടെന്ന് തന്നെ അടുക്കും. അങ്ങനെ പല പല അടവുകൾ ഉപയോഗിച്ച് പരിശോധിക്കേണ്ടത് കൊണ്ട് തന്നെ സമയം നല്ലതുപോലെ എടുക്കും. പെട്ടെന്ന് പരിശോധിക്കാനൊന്നും പറ്റില്ല. ക്ഷമയില്ലെങ്കിൽ ഈ പരിപാടി നടക്കുകയില്ല. വെറുതെ ഒരു കടമ ചെയ്തു തീർക്കുന്ന പോലെ ചെയ്താലേ ഒരിക്കലും സംതൃപ്തി കിട്ടില്ല. പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കാത്ത കുട്ടികളാണ്. ഒരുപാട് സമയം എടുത്തു തന്നെ പരിശോധിക്കേണ്ടി വരും. ഇന്നത്തെ ഓരോ കാര്യങ്ങളും ആലോചിച്ചു കൊണ്ടാണ് അഫ്സൽ ഡോക്ടർ കാർ ഓടിച്ചു കൊണ്ടിരിക്കുന്നത്. പാതിരാത്രിയായിട്ടും റോഡിൽ തിരക്കിന് കുറവൊന്നുമില്ല. വീക്കെൻഡ് ആണല്ലോ. ഇഷയ്ക്ക് ഇന്നലെ നൈറ്റ് ഡ്യൂട്ടിയായ കാരണം നൂറ തനിച്ചേ ഉണ്ടായിരുന്നുള്ളൂ റൂമിൽ. ഇന്ന് അവധി ദിവസമായതിനാൽ നൂറ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് ഒന്നുകൂടി ബെഡിൽ കിടന്ന് ഉറക്കം പിടിച്ചിരുന്നു. വാതിലിൽ ശക്തമായ കൊട്ട് കേട്ടാണ് നൂറ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നത്. ഓടിച്ചെന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ ഇഷ മുന്നിൽ കണ്ണു കൂർപ്പിച്ച് ദേഷ്യത്തോടെ നിൽക്കുന്നുണ്ട്. ഓ, അവധിയാണെന്ന് കഴിഞ്ഞ് ഇങ്ങനെയുണ്ടോ ഒരു ഉറക്കം? മാറങ്ങോട്ട്. മനുഷ്യനെ ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ല. നൂറയെ ഉന്തിത്തള്ളി ഇഷ അകത്തേക്ക് കടന്നതും ബാഗ് മൂലയിലേക്ക് എറിഞ്ഞ് ബെഡിലേക്ക് കിടത്തവും കഴിഞ്ഞിരുന്നു. നൂറ സമയമെടുത്തു നോക്കുമ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സമയം ഞാൻ ഉറങ്ങിയോ എന്നോർത്ത നിമിഷം തന്നെ എന്തേ ഇഷ ഇത്രയും വൈകി എന്നൊരു ചോദ്യം കൂടി കടന്നു വന്നു. സാധാരണ എട്ട് മണിയാവുമ്പോഴും അവൾ വരാറുണ്ട്. എന്താ ഇഷ, ഇന്നെന്താ നേരം വൈകി? നിന്റെ കുഞ്ഞമ്മേനെ കെട്ടിക്കാൻ പോയതാടി, പൊയ്ക്കോണം എൻ്റെ മുമ്പീന്ന്. ഉറക്കപ്പിച്ചിൽ ഇഷ പറയുന്നത് കേട്ട് നൂറ ഒന്ന് ചൂളിപ്പോയി. ആ പണ്ടാരക്കാലനെ അഹ്റാസ് അവിടെ നിന്നിപ്പോ ഒന്ന് പോരാൻ സമ്മതിക്കണ്ടേ? അയാളുടെ ഏട്ടൻ ഒരു ഡോക്ടറുണ്ടല്ലോ, അയാൾക്ക് ആക്സിഡന്റായി കെട്ടിയെടുത്തിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. മൂപ്പര് കണ്ണു തുറക്കാതെ ഒരാൾ ഇറങ്ങാൻ സമ്മതിക്കൂലെന്നാ ആ പിശാച്ച്. നൂറ തരിച്ചിരുന്നു പോയി. അഫ്സൽ ഡോക്ടർക്ക് ആക്സിഡന്റ് ആയെന്ന് മാത്രമേ അവൾ കേട്ടുള്ളൂ. ഒരു നിമിഷം ശ്വാസം നിലച്ചുപോയി. എന്താ പറ്റിയതെന്ന് അറിയാൻ ഒരിക്കൽ കൂടി ഇഷയെ അവൾ തട്ടി വിളിക്കാനൊരുങ്ങി. പക്ഷേ അപ്പോഴേക്കും ഇഷയെ പൂർണ്ണമായും ഉറക്കം വിഴുങ്ങിക്കളഞ്ഞിരുന്നു. നൂറ സമാധാനം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴറി. എന്താവും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുള്ളത്? കാര്യമായി എന്തെങ്കിലും സംഭവിച്ചു കാണുമോ? പാവം, എൻ്റെ ജീവിതം രക്ഷിച്ച ആളാണ്. പടച്ചോനെ, അയാൾക്ക് നീ ഒരാപത്തും വരുത്തരുതേ, അവൾ മനസ്സിൽ പ്രാർത്ഥിച്ചു. ഇനി ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കണോ? ഇനിയിപ്പോൾ പോയി നോക്കിയാൽ ആ അഹ്റാസ് സാറ് എന്തെങ്കിലും പറയോ? എനിക്കറിയില്ല. ഒന്ന് ഹോസ്പിറ്റൽ വരെ പോയി നോക്കിയാലോ? അല്ലെങ്കിൽ വേണ്ട, തന്നെ കണ്ടാൽ ഇപ്പോൾ ഈ അഹ്റാസ് സാറ് എന്തെങ്കിലുമൊക്കെ പറയും. അല്ലെങ്കിൽ തന്നെ തീ പിടിച്ച് നിൽക്കാവും.
ഇപ്പോൾ പോണോ പോണ്ടേ? അവൾ കുറേ നേരം ആലോചിച്ചു. എന്തായാലും നാളെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് കയറി നോക്കാം. ഇഷ എണീക്കട്ടെ, എന്നിട്ട് അവളോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിറ്റേന്ന് പതിവിലും നേരത്തെ നൂറ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങിയിരുന്നു. അഫ്സൽ ഡോക്ടറെ ഇനിയും ഐ സിയുവിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയില്ല എന്നാണ് ഇഷ വഴി അറിയാൻ കഴിഞ്ഞത്. അവളോട് ഒരുപാട് നിർബന്ധം പറഞ്ഞ് കെഞ്ചി കാലു പിടിച്ചുമാണ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നേഴ്സിനെ വിളിച്ച് വിവരം അന്വേഷിപ്പിച്ചത്. അല്ല, നിനക്കെന്താ അയാളുടെ കാര്യത്തിൽ ഇത്ര താല്പര്യം? കണ്ണുകൾ കൂർപ്പിച്ചുള്ള അവളുടെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാതെ ഇരിക്കാനായില്ല. മറച്ചു വെക്കേണ്ടതിനെ മറച്ചു വെച്ചുകൊണ്ടവളോട് കാര്യം പറഞ്ഞു. കൂട്ടുകാരികളാണെങ്കിലും ചില സ്വകാര്യതകൾ നമുക്ക് സ്വന്തമാണ്. ഫാർമസിയിൽ കയറാതെ നേരെ പോയത് ഐ സിയുവിന് മുന്നിലേക്ക് തന്നെയാണ് നൂറ. അത് വരെ വേഗത്തിൽ ചലിച്ചു കൊണ്ടിരിക്കുന്ന കാലുകൾ ഐ സിയുവിന് മുന്നിൽ കസേരയിൽ ഇരിക്കുന്നവരെ കണ്ടതും പതിയെ ചലിക്കാൻ തുടങ്ങി. പക്ഷേ മുന്നോട്ട് പോകണമെന്നായിരുന്നു. തൻ്റെ ജീവിതത്തിൽ എന്നും കടപ്പെട്ടിരിക്കുന്ന മനുഷ്യരാണ്. കൺമുന്നിൽ അപകടം പറ്റി കിടക്കുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഡോക്ടർ. അരികിൽ നിന്നൊരു പതുങ്ങിയ ശബ്ദം കേട്ട് ഉമ്മയുടെ ചുമലിലേക്ക് തല ചായ്ച്ചു വെച്ചിരുന്ന സെറീന കണ്ണു തുറന്നു. മുന്നിൽ നൂറയെ കണ്ടതും പതുങ്ങിയൊരു പുഞ്ചിരി അവൾക്ക് സമ്മാനിച്ചവർ. രണ്ട് ദിവസം കൊണ്ട് സെറീന നന്നായി ക്ഷീണിച്ച പോലെ തോന്നി നൂറക്ക്. കണ്ണിനടിയിൽ കറുപ്പ് നിറഞ്ഞ് മുഖത്തുണ്ടായിരുന്ന നിലാവ് അണഞ്ഞതുപോലെ. അഫ്സൽ ഡോക്ടർ. എന്തിനാടി നിനക്ക് ഇക്കാനെ? ഇനിയും ജീവുണ്ടെങ്കിൽ മറ്റവനെ കൊണ്ട് തല്ലിക്കൊല്ലിക്കാനോ? സെറീനയോട് അഫ്സൽ ഡോക്ടറെ കുറിച്ച് അന്വേഷിച്ചു തുടങ്ങിയതും തനിക്ക് പിറകിൽ നിന്നൊരു ഗർജനം പോലെ ഒരുവൻ്റെ ശബ്ദവും അവനിൽ നിന്ന് വരുന്ന വാക്കുകളും കേൾക്കെ നൂറ നിന്നിടത്തു തന്നെ നിന്നു പോയി. ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.